കടുക് വറുത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം മൂപ്പിച്ച് ഈ പരുവാകുമ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് ആണ് നമ്മൾ ഇടുന്നത്. അത് കുറച്ച് ചുവന്ന മുളക് പൊടി, പിന്നെ സ്വല്പം ഗരം മസാല, ഉപ്പിട്ടിട്ട് നമ്മൾ ചിക്കൻ ഒരു അരമണിക്കൂർ വെച്ചതായത്. മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഉരുളിയിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കനിലെ വെള്ളം മാത്രം എടുത്തിട്ട് വേണം വെക്കാനായിട്ട്. കാരണം ചിക്കൻ്റെ വേറെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു 5 മിനിറ്റ് ചിക്കൻ മൂടി വെച്ച് വേവിക്കാം, ഇതിൽ വെള്ളം ഇറങ്ങണ വരെ. ജീരകം, മല്ലി, കുരുമുളക് ഇതെല്ലാം ഓരോ സ്പൂണാണുള്ളത്. അതെല്ലാം നന്നായിട്ട് വറുത്ത് വേപ്പലിട്ടിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊന്നും നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതേപോലെ നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ചിക്കൻ ഒന്ന് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. അതിലിതേ കുറേശ്ശെ വെള്ളം ഇറങ്ങി തുടങ്ങി. 5 മിനിറ്റ് ആകുമ്പോഴേക്കും കുറേശ്ശെ വെള്ളം ഇറങ്ങി. ഇതിലുള്ള എല്ലാ വെള്ളം കൊണ്ടാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണത് കേട്ടോ. ഒന്നും കൂടെ മൂടി വയ്ക്കുന്നു. ഒന്നും കൂടെ നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്ക് ഇളക്കി നോക്കുന്നു. ധാരാളം വെള്ളമായിട്ടുണ്ട് അല്ലേ. ഈ വെള്ളത്തിൽ ഏകദേശം പകുതി വേവായുണ്ട്. കാരണം വെള്ളമില്ലാത്ത ചിക്കൻ വേവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവും കേട്ടോ. പിന്നെ ഉരുളിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ചിക്കൻ പെട്ടെന്നാവും. പൊടിച്ചു വെച്ച മസാല കുറച്ച് മുഴുവനായിട്ടത് അങ്ങനെ ഇടുന്നു കേട്ടോ. ഇത് ഇളക്കി ഇളക്കി ഒപ്പമാക്കിയിട്ട് നമ്മളിത് ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കുന്നു. വലിയ സബോള സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. സബോള സ്ലൈസായി അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും കുറച്ച് വേപ്പല, അത് സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചിക്കൻ തുറന്ന് നോക്കാം കേട്ടോ. അസലായിട്ട് വെന്തുണ്ട്, നന്നായിട്ട് വെന്തുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്ലൈസായിട്ടുള്ള സബോള എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ വേവിച്ചാൽ നമ്മുടെ Chicken Roast ready കേട്ടോ. അതിൽ നമ്മൾ ഇളക്കി ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. Chicken Roast ഇതാ ഈ പരുവത്തിൽ ആയിട്ടോ. അങ്ങനെ നമ്മുടെ Chicken Roast ready ആട്ടോ. അങ്ങനെ നമ്മുടെ Chicken Roast എല്ലാം റെഡിയായി. ഓയിൽ കുറഞ്ഞ് വെളിച്ചെണ്ണയൊന്നും കുറച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള Chicken Roast ready ആട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് Chicken Roast പകർത്താം കേട്ടോ.
നമ്മുടെ ടേസ്റ്റിയായ Chicken Roast റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.